Plotmall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിങ്ങളുടെ സ്വപ്നഭവനം പണിയാൻ നിങ്ങൾ സ്ഥലം നോക്കി നടക്കുകയാണോ? എങ്കിലിതാ ഒരു സുവർണാവസരം നിങ്ങൾക്ക് മുൻപിൽ. Lulu Mall, Mall of Travancore, Thiruvananthapuram airport തുടങ്ങിയവയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ 5.3 സെന്റ് house plot വിൽപ്പനക്കൊരുങ്ങുന്നു. ഈ പ്ലോട്ട് ഒരു rectangular shaped പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 13 ലക്ഷം രൂപയാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ കരിക്കകത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. Lulu Mall 2.5 kilometre, Mall of Travancore 3 kilometre, Thiruvananthapuram airport 2.5 kilometre, കൂടാതെ Kochuveli railway station 2.3 kilometre, KIMS hospital 2.8 kilometre, Lords Hospital 2.8 kilometre, Thiruvananthapuram KSRTC bus station 7 kilometre, Thiruvananthapuram Central Railway Station 7 kilometre, Shanmukham Beach 6.7 kilometre എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ലാൻഡ്മാർക്കുകളിലേക്ക് ഈ പ്ലോട്ടിൽ നിന്ന് എളുപ്പത്തിൽ പ്രവേശനം നൽകുന്നു. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 8438867090.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.